അമ്പലപ്പുഴ മണ്ഡലം വികസന മഹോത്സവത്തിന്റെയും പട്ടയ വിതരണത്തിന്റെയും ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. പട്ടയം നൽകുന്നതിനുള്ള വരുമാന പരിധി നിലവിലെ ഒരു ലക്ഷത്തിൽ നിന്ന് രണ്ടര ലക്ഷം രൂപയാക്കി ഉയർത്തുമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. അമ്പലപ്പുഴ മണ്ഡലം വികസന മഹോത്സവത്തിന്റെയും പട്ടയ വിതരണത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വരുന്ന നവംബർ ഒന്നിന് കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമെന്ന ചരിത്ര നേട്ടത്തിലേക്ക് കടക്കുകയാണ്. ഭൂരഹിതർ ഇല്ലാത്ത കേരളം എന്ന നയത്തിന്റെ ഭാഗമായി നാല് ലക്ഷത്തി അൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് പട്ടയങ്ങൾ വിതരണം ചെയ്തു കഴിഞ്ഞെന്നും മന്ത്രി പറഞ്ഞു. H Salam M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, ആലപ്പുഴ നഗരസഭാ chairperson K K Jayamma, vice chairman P S M Hussain എന്നിവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന്റെ പ്രത്യേകത, കേരളത്തിൽ നവംബർ ഒന്ന് പിറക്കുന്ന ദിവസം ലോകത്തിന്റെ തലയ്ക്കുമീതെ ഉദിക്കുന്ന സൂര്യൻ എത്ര പ്രകാശത്തോടെ പ്രകാശിച്ചാലും കേരളത്തിന്റെ ലോകത്തിന്റെ മുമ്പിൽ അതിദരിദ്രരായ ഒരു കുടുംബത്തെ പോലും കണ്ടെത്താൻ പറ്റാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി നമ്മുടെ ഈ കൊച്ചു കേരളം മാറാൻ പോവുകയാണ് എന്നതാണ് ലോകത്തിന്റെ മുമ്പിൽ അഭിമാനത്തോടെ നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഈ ചെറിയ കാലയളവിനകത്ത് നാല് ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് കുടുംബങ്ങൾ ഭൂമിയുടെ അവകാശികളായ പട്ടയ വിതരണം അത് സമാനതകളില്ലാത്ത വിധം ഇപ്പോഴും മുന്നേറുകയാണ്. ഈ സമയത്തിനകം കേരളത്തിൽ വീടില്ലാത്ത മനുഷ്യന് നാല് ലക്ഷത്തി അമ്പത്തിനാലായിരം വീട് കേരളത്തിലെ ശ്രദ്ധേയമായ ഇടപെടലുകളിലൂടെ നാം ലഭ്യമാക്കി കഴിഞ്ഞു. ലക്ഷം വീട് പദ്ധതി എന്ന ശ്രദ്ധേയമായ പദ്ധതിക്ക് ശേഷം ലോകത്തിന്റെ മുമ്പിൽ ഈ കേരളം അവതരിപ്പിച്ച ലൈഫ് എന്ന പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ നാലു ലക്ഷത്തി അമ്പത്തിനാലായിരം വീടുകൾ. ഞാൻ ഈ വികസന മഹോത്സവത്തെ സാക്ഷി നിർത്തി പറയട്ടെ, ഈ ഗവൺമെന്റ് അതിന്റെ അധികാര കേന്ദ്രത്തിൽ നിന്ന് ഒഴിയുന്നതിന് മുമ്പായി കേരളത്തിൽ പണിതുകൊടുത്ത വീടുകളുടെ എണ്ണം അഞ്ചു ലക്ഷത്തി ഇരുപത്തയ്യായിരം വീടുകളാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ എല്ലാ അടിസ്ഥാനത്തിലും നാം നടത്തി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ആലപ്പുഴ പടിഞ്ഞാറ് സ്മാർട്ട് വില്ലേജ് ഓഫീസിന് തറക്കല്ലിടുമ്പോ ഇതിനകം കേരളത്തിൽ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് വില്ലേജുകൾ പണി പൂർത്തിയാക്കുകയും എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് വില്ലേജുകളിലേക്ക് അതിവേഗം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയും ചെയ്യുന്നതിന്റെ പുറമെയാണ് ഇവിടെ ആലപ്പുഴയിലെ പടിഞ്ഞാറ് സ്മാർട്ട് വില്ലേജ് ഓഫീസ് കൂടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് സ്മാർട്ട് വില്ലേജാക്കി മാറ്റാൻ വേണ്ടി നിശ്ചയിച്ചത്. നമ്മുടെ കയ്യിലെല്ലാം ഇരിക്കുന്ന എ ടി എം കാർഡ് പോലെ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട ഒറ്റത്തണ്ട പേരിൽ നിങ്ങൾക്ക് ലഭ്യമാകേണ്ട എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും വില്ലേജ് ഓഫീസർ ഒപ്പിടുന്ന ആധികാരികതയോടെ അതിന്റെ രേഖകൾ ലഭ്യമാക്കാൻ കഴിയുന്ന വിധത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തോടുകൂടി കേരളം ലോകത്തിന്റെ ചരിത്രത്തിൽ അഭിമാനപൂർവ്വം അടയാളപ്പെടുത്താവുന്ന ഒരു ഡിജിറ്റൽ റവന്യൂ കാർഡിലേക്ക്, സ്മാർട്ട് റവന്യൂ കാർഡിലേക്ക് കേരളം പ്രവേശിക്കുകയാണ്. എ ടി എം കാർഡിന്റെ അതേ വലിപ്പത്തിൽ നിങ്ങൾക്ക് ആ എ ടി എം കാർഡിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നിങ്ങളുടെ ബാധ്യതാ സർട്ടിഫിക്കറ്റ് അടക്കം, നിങ്ങളുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളടക്കം, നിങ്ങളുടെ നികുതിയടവ്, നിങ്ങളുടെ ഭൂമിയുടെ എക്സ്റ്റെന്റ്, അതിലുള്ള വീടിന്റെ സ്ക്വയർ ഫീറ്റ് എല്ലാം അടക്കം ഒറ്റ ക്യു ആർ കോഡിൽ മുഴുവൻ വിവരങ്ങളും എ ടി എം കാർഡിൽ ലഭ്യമാക്കാൻ കഴിയുന്നത് പോലെ ഒരു സ്മാർട്ട് കാർഡിലേക്ക് കേരളം പ്രവേശിക്കാൻ പോവുകയാണ് എന്ന കാര്യം കൂടി ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്.